Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചട്ടിച്ചോറ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. സത്യത്തിൽ ഇത് പ്യുവർ Non Veg ആയിട്ടുള്ളൊരു ചട്ടിച്ചോറ് മാത്രമാണ്. ഇതിനകത്തിൽ വെജ് കറികളൊക്കെ കുറവാണ്. കാരണം ഞാൻ ഈ ചട്ടിച്ചോറ് ഉണ്ടാക്കിയത് ഒരു ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു അന്ന് ഉണ്ടാക്കിയൊരു ചട്ടിച്ചോറ്. കാരണം ഞാനങ്ങനെ ഒത്തിരി എപ്പോഴും Non Veg അങ്ങനെ എപ്പോഴും കഴിക്കുന്ന ഒരാളൊന്നുമല്ല. അപ്പോൾ ഇങ്ങനെ നോൺ വെജിൻ്റെ എന്ന് വെച്ചാൽ Non Veg കഴിക്കും, പക്ഷേ കുറേ Non Veg ഒരു ദിവസം ഉണ്ടാക്കുന്ന ആളൊന്നുമല്ല. അങ്ങനെ ഉണ്ടാക്കുന്ന ദിവസങ്ങളിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പരീക്ഷിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ന്യൂ ഇയറിൻ്റെ പിറ്റേ ദിവസം എടുത്തൊരു വീഡിയോ ആണിത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ന്യൂ ഇയർ ആയിരുന്നെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. ന്യൂ ഇയറോ ക്രിസ്മസോ അങ്ങനെ എന്തോ ആണ്. പിന്നെ അറിയാമല്ലോ ഇവിടുത്തെ ഇതും കൊണ്ട് ഞാൻ ഇച്ചിരി എപ്പോഴും ലേറ്റാണ് വീഡിയോസൊക്കെ ഇടുന്നത്. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ നല്ല കുത്തരി ചോറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കുത്തരി എല്ലാം ഇഷ്ടമെങ്കിൽ അതിനനുസരിച്ച് മറ്റേ സോന മസൂരി എന്ത് വേണമെങ്കിലും എടുക്കാം. കുത്തരി ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അടിയിൽ ഒരു ലെയറായിട്ട് കുത്തരി ചോറിട്ട് കൊടുത്തു. ഇനി അതിൻ്റെ മുകളിലേക്ക് ഞാൻ നല്ല എന്താ പറയുക, കോട്ടയം സ്റ്റൈൽ മീൻകറിയില്ലേ, അതാണ് ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ.
അപ്പം മീനിൻ്റെ ചാറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഗ്രേവി മാത്രമേ ഒഴിക്കുന്നുള്ളൂ. ഇനി അതും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് സ്പൂണും കൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ പറയട്ടെ, ഈ മീൻചാറ് ഒഴിച്ച് കഴിക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കറികൾ ചേർക്കാം കേട്ടോ. അതായത് മോര് കറിയോ അങ്ങനെയൊക്കെ. പക്ഷെ നമ്മൾ കഴിച്ചിട്ടുള്ള ചട്ടിച്ചോറിനകത്തിലെ ഇങ്ങനെയായിരുന്നു. അപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടായിരുന്നു. സാധാരണ ഞാനിങ്ങനെ മീൻചാറ് ഒഴിച്ച് അങ്ങനെ കഴിക്കുന്ന ഒരാളല്ല കേട്ടോ. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ദാ മീൻചാറ് ഒഴിച്ച് കൊടുത്തു. അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു. എന്നിട്ട് അതൊന്ന് നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിലേക്ക് നമ്മൾ അടുത്ത ലെയർ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചട്ടിച്ചോറ് രണ്ടു പേർക്ക് സുഖമായിട്ട് കഴിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നിരത്തിയിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് അടുത്ത ലെയർ ചോറിട്ട് കൊടുത്തു. അതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തത് മോരുകറിയാണ് കേട്ടോ. സാധാരണ മോരുകറി, കഷ്ണങ്ങളൊന്നും ഇടാതെ ഉണ്ടാക്കുന്ന ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മോരുകറിയില്ലേ, ആ മോര് കാച്ചിയത്, അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ വേറെ മറ്റുള്ള കറികൾ എന്തൊക്കെയാണ്. പിന്നെ ഞാൻ ആ ലെയർ ഇങ്ങനെ ഇളക്കിയിട്ടൊന്നുമില്ലായിരുന്നു കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ മീൻകറിയും മോരുകറിയും കൂടെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഇഷ്ടമാണ്. അത് കഴിച്ച് നോക്കിയിട്ടുള്ളവർക്ക് ഒരുപാട് പേർക്ക് അതിൻ്റെ ഇഷ്ടമുള്ള കോമ്പിനേഷൻ, പക്ഷേ ആ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ കാണും. എനിക്കിഷ്ടമാണ് കേട്ടോ മീൻകറിയും മോരുകറിയും കൂടെയുള്ള. അപ്പോൾ ദാ അതൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ലെയറും കൂടെ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തിൽ കറികളൊന്നും ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ദാ ആ ലെയർ ചോറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് സെറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ നമ്മുടെ കയ്യിലുള്ള എല്ലാ ചോറും കറിയും കൂട്ടാനും എല്ലാം ഇതിൻ്റെ മുകളിൽ അങ്ങ് സെറ്റ് ചെയ്യുക. അതാണ് ഈ ചട്ടിച്ചോറ്. അപ്പോൾ ദാ നിൻ്റെ കയ്യിൽ കപ്പ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കപ്പയും കൂടെ വേണം കേട്ടോ ഇതിൻ്റെ കൂടെ. കുറച്ച് കപ്പ, എല്ലാം ഒരു ചെറിയ ചെറിയ ക്വാണ്ടിറ്റി മതി, ഒരുപാട് വേണ്ട കേട്ടോ. ഇവിടെ കപ്പ, പിന്നെ ബീഫ് ഉലർത്തിയത്. എനിക്ക് ഈ പോത്തുലർത്തിയത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സത്യം ഞാൻ പറയാമല്ലോ, ഇത് മൊത്തത്തിലൊരു Non Veg മാത്രമുള്ളൊരു ചട്ടിച്ചോറാണ്. അതുപോലെ പിന്നെ ചിക്കൻ ഫ്രൈ വേണമെങ്കിൽ അത് ചേർക്കാം. എൻ്റെ കയ്യിൽ ചിക്കൻ ഉലർത്തിയത് അല്ല, സോറി ഉലർത്തിയത് ചിക്കൻ റോസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല കോട്ടയം സ്റ്റൈൽ മീൻകറി അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കപ്പയ്ക്ക് മീൻകറിയാണല്ലോ ഒരു കോമ്പിനേഷൻ. അപ്പോൾ എന്താ ഒരു കഷ്ണത്തോട് കൂടി കുറച്ചേറെ ചാറും ഒക്കെ ആയിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കപ്പയുടെ മുകളിലേക്ക് ഈ ചാറും കൂടെ ഇട്ട് ചോറും കപ്പയും മാത്രം മതിയായിരുന്നു. പറയുമ്പോൾ തന്നെ എനിക്ക് വായി വെള്ളം വരുന്നുണ്ട് കേട്ടോ. കാരണം ഇത് ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായല്ലോ. അപ്പോൾ ദാ അങ്ങനെ. പിന്നെ നമ്മൾ അച്ചാർ, സത്യത്തിൽ ഇതിന് അച്ചാറിൻ്റെ ഒരാവശ്യമേ ഇല്ല. പക്ഷേ എൻ്റെ കയ്യിലുള്ള സാധനങ്ങളെല്ലാം ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. കാരണം ഒരാർഭാടത്തിനൊട്ടും കുറവ് വേണ്ട. പിന്നെ ഞാൻ ഒരു അച്ചാർ പ്രിയയാണ്, അതുകൊണ്ട് കുറച്ച് അച്ചാറും ചേർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചട്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് തിരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി. ഇപ്പം തന്നെ ചട്ടി നിറഞ്ഞു. പിന്നെ നമ്മുടെ ചോറ്റുപാത്രം ആയാലും നമ്മൾ പൊതിച്ചോറായാലും എന്തുണ്ടാക്കുമ്പോൾ ഒരു മുട്ട പൊരിച്ചത് വേണമല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു മുട്ട പൊരിച്ചതും കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ലാസ്റ്റായിട്ട് ഒരു മീൻ വറുത്തത്. സത്യത്തിൽ ഞാൻ മീൻ വറുത്തതിൻ്റെ കാര്യം മറന്നു പോയതായിരുന്നു. പിന്നെ ഒരു മീനും കൂടെ പെട്ടെന്ന് വറുത്തു. മീൻ വറുത്തതും മുട്ട പൊരിച്ചത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് മീൻ വറുത്തതിൻ്റെ കാര്യം ഓർത്തത്. അപ്പം മീൻ വറുത്തതും മുട്ട പൊരിച്ചതും പിന്നെ ലാസ്റ്റ് ഇതിനൊരു എന്താ പറയണ്ടേ, ഒരു ചന്തം കിട്ടാൻ വേണ്ടി ഒരു പപ്പടം കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ശരിക്കും എന്താ പറയണ്ടേ, ചമ്മന്തി വയ്ക്കാം, തോരൻ വയ്ക്കാം, എന്ത് വേണേലും വെക്കാം. പക്ഷേ ഇത്രയും തന്നെ ഭയങ്കര ഹെവി ആയിരുന്നു. നമ്മൾ കടയിലൊക്കെ പോയി കഴിക്കുവാണെങ്കിൽ അതൊക്കെ കാണുമല്ലോ അതിൻ്റെ കൂടെ. പിന്നെ കടയിൽ പോയി കഴിക്കുമ്പോൾ നമുക്കിങ്ങനെ എല്ലാവർക്കും കൂടെ ഈ ഒരു ചട്ടിച്ചോറ് വാങ്ങിച്ചാൽ ഒരുപാടുണ്ടാവും. എല്ലാവർക്കും കൂടി ഇങ്ങനെ കൈയിട്ട് വാരി കഴിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ അതാണ് നല്ലത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് കണ്ടിട്ട് തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ എന്താ പറയണ്ടേ, ലൈക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you all.